പെൺകുട്ടികൾക്ക് വാപ്പമാരോട് വല്ലാത്ത ഇഷ്ടമാ, പെൺകുട്ടികൾക്ക് വാപ്പമാരോട് വല്ലാത്ത ഇഷ്ടമാ. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പടച്ചവനെ അടുത്ത റസാ ഖബറാരിയുടെ വീട്ടിൽ പോയപ്പോ നാല് പെൺകുട്ടികളാണ് പാവപ്പെട്ടവന്. പടച്ചവനെ എപ്പ ചെന്നാലും പൊന്നുമോള് വാപ്പയുടെ കയ്യിൽ പിടിച്ച് നടക്കുന്ന മക്കളാ. അള്ളാഹുവേ, ആ മക്കളെ സ്വാലിഹത്തുകളാക്കണേ തമ്പുരാന്. അള്ളാഹുവേ, പടച്ചവനെ പൊന്നുമോള് ഖുർആൻ പഠിക്കുകയാ. നാല് പെമ്മക്കളാ. അബറാരിയൊക്കെ രക്ഷപ്പെട്ടു, അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. മൂന്ന് പെമ്മക്കളുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. മൂന്ന് പെൺകുട്ടികളുള്ളവർ കൈപൊക്കണം. രണ്ട് പെമ്മക്കളുള്ളവർ കൈപൊക്കിക്കേ. ഒരാൾക്ക് അള്ളാഹു മൂന്ന് പെൺമക്കളെ കൊടുത്തു. ആ മൂന്ന് പെൺമക്കളെ നല്ല നിലയിൽ വളർത്തി വിവാഹം കഴിച്ചു കൊടുത്ത അവര് നബിതങ്ങളുടെ സ്വർഗത്തിലെ കൂട്ടുകാരാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ആ ചങ്ങാതിക്ക് നാലും പെണ്ണ, നമുക്കിപ്പോ ഒരെണ്ണം പോലും ഇല്ലപ്പാ. അദ്ദേഹത്തിന്റെ മകള് ഞാൻ ഇപ്പൊ നോക്കുമ്പോഴും ഒരെണ്ണം ഏറ്റവും ചെറുതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ പിടിച്ചു നടക്കും. പെൺകുട്ടികൾക്ക് വാപ്പമാരോട് വല്ലാത്ത ഇഷ്ടമാ.